അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിക്കാൻ നമുക്ക് സൗഭാഗ്യം നൽകിയതുപോലെ പരിശുദ്ധമായ സ്വർഗലോകത്തും ഒരുമിക്കാൻ അള്ളാഹു നമുക്കൊക്കെയും തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാളിതുവരെ വന്നുപോയ സകല അപരാധങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അളവറ്റ കാരുണ്യം കൊണ്ട് പുറത്ത് മാപ്പാക്കി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടകാല ജീവിതം അവന്റെ ത്വാഅത്തിലായി ജീവിക്കാനും ഈമാനോടെ ഈ ലോകത്ത് നിന്ന് വിട പറയാനും അള്ളാഹു നമുക്ക് ഉദവി നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റമളാൻ പര്യവസാനിച്ച് പെരുന്നാളിൻ്റെ ആഘോഷങ്ങളും കഴിഞ്ഞ് നമ്മളൊക്കെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധമായ റമളാനിൽ നാം നേടിയ ആത്മീയ ചൈതന്യം അത് കെടാതെ, നഷ്ടപ്പെടാതെ, അതിൻ്റെ ഒളിമങ്ങാതെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. റമളാനിന് ശേഷവും റമളാനിൽ നമ്മൾ സ്വായത്തമാക്കിയ ആത്മീയ അനുഭൂതിയിലൂടെ ഒരു മനുഷ്യന് ജീവിക്കാൻ സാധിക്കുന്നു എങ്കിൽ ആ മനുഷ്യൻ ഈമാനുള്ള ഒരു മനുഷ്യനാണ് എന്ന് നമുക്ക് പറയാം. പരിശുദ്ധമായ റമളാനിൽ നാം നേടിയെടുത്തിട്ടുള്ള ആത്മീയമായിട്ടുള്ള പുരോഗതി അത് കെടാതെ സൂക്ഷിക്കാൻ ഒരു മനുഷ്യന് ഈമാൻ അനിവാര്യമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എത്രത്തോളം ഈമാനുണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം ദീനുണ്ടോ അതിന്റെ അളവിനനുസരിച്ചാണ് ഒരു മനുഷ്യന്റെ ഇഹപര വിജയത്തെ തീരുമാനിക്കപ്പെടുന്നത്. പരിശുദ്ധമായ ദീൻ നിലനിൽക്കേണ്ടത് അനിവാര്യമാണ്. പരിശുദ്ധമായ ഇസ്ലാം, പരിശുദ്ധമായ ദീൻ അത് ഖിയാമത്ത് നാൾ വരെ വളരെ കൃത്യമായി നിലനിൽക്കേണ്ടതുണ്ട്. കാരണം പരിശുദ്ധമായ ദീൻ ഉൾക്കൊണ്ട് ജീവിച്ചാൽ മാത്രമേ ഒരു മനുഷ്യന് ഇരുലോകത്തും വിജയം എന്നുള്ളത് സാധ്യമാകൂ. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. തീർച്ചയായും ഉടയ തമ്പുരാന്റെ അടുക്കൽ സ്വീകാര്യമായ മതം അത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മാത്രമാണ്. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഒരു മനുഷ്യനെ അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ, ഉൾക്കൊള്ളണമെങ്കിൽ, നാളെ പാരത്രിക ലോകത്ത് വിജയം ഒരു മനുഷ്യന് സാധ്യമാകണമെങ്കിൽ അവൻ ഒരു ഇസ്ലാം മതവിശ്വാസിയായിരിക്കണം, അവനിൽ ദീനുണ്ടാകണമെന്ന് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധമായ ദീൻ നമ്മിൽ നിലനിൽക്കണം, നമ്മുടെ തലമുറകളിൽ ദീൻ നിലനിൽക്കണം, നാമുമായി ബന്ധപ്പെടുന്ന ഇടങ്ങളിലൊക്കെയും പരിശുദ്ധമായ ദീൻ ഉണ്ടാവണം. അത് എത്തിക്കുക എന്നുള്ളത്, അവിടെ ദീനിനെ പരിചയപ്പെടുത്തുക എന്നുള്ളത് വിശ്വാസികളായ നമ്മുടെ ബാധ്യതയാണ്. കാരണം അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കാൻ ഒരു മനുഷ്യന് കഴിയാതെ പോകുക എന്നുള്ളത് പരിഹരിക്കാൻ കഴിയാത്ത വലിയ ഒരു തെറ്റാണ് എന്ന് നാം മനസ്സിലാക്കണം. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വമൻ ലം യുഅ്മിൻ ബില്ലാഹി വറസൂലിഹി ഫഇന്നാ അഅ്തദ്നാ ലിൽ കാഫിരീന സഈറാ. അവിശ്വാസികൾക്ക്, അള്ളാഹുവിനെ വിശ്വസിക്കാത്ത മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കാത്തവർക്ക് ജ്വലിക്കുന്ന അഗ്നിയാണ് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അസന്നിഗ്ധമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന അഗ്നിയിൽ നിന്ന്, നാളത്തെ പാരത്രിക ലോകത്തെ പരീക്ഷണങ്ങളിൽ നിന്ന്, നാളെ പാരത്രിക ലോകത്ത് മനുഷ്യൻ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രയാസകരമായ ഘട്ടത്തിൽ നിന്ന്, പ്രയാസകരമായ അവസ്ഥകളിൽ നിന്ന്, നരകത്തിൽ നിന്ന് ഒരു മനുഷ്യന് മോചനമുണ്ടാകണം. മോചനമുണ്ടാക്കുക, നമുക്ക് മോചനമുണ്ടാകുക എന്ന് മാത്രമല്ല, നാമുമായി ബന്ധപ്പെടുന്ന മുഴുവൻ ആളുകളും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ഉത്കടമായിട്ടുള്ള ആഗ്രഹവും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകണം. നമ്മൾ മാത്രം രക്ഷപ്പെട്ടാ പോരാ, നമ്മളും നാമുമായി ബന്ധപ്പെടുന്ന എല്ലാ ആളുകളും നരകമോചനം സിദ്ധിച്ചവരായി മാറണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ നാമുമായി ബന്ധപ്പെടുന്ന ഇടങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ മഹല്ലത്തിൽ, നാമുമായി ബന്ധപ്പെടുന്ന ഇടങ്ങളിലൊക്കെയും വിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥമായ സന്ദേശത്തെ പ്രചരിപ്പിക്കുകയും അത് പ്രബോധനം ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് വിശ്വാസികൾ എന്ന അർത്ഥത്തിൽ നമുക്കൊക്കെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഏറ്റെടുക്കേണ്ട ഒരു കാര്യമാണ്. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. ഒരു ഉത്തമമായ ഒരു സമൂഹം, സമുദായം നിങ്ങളിൽ നിന്നുണ്ടാകട്ടെ. എങ്ങനെയുള്ളവരാണ്? യദ്ഊന ഇലൽ ഖൈർ, നന്മ കൊണ്ട് പരസ്പരം കൽപ്പിക്കുന്ന, അല്ലെങ്കിൽ നന്മയിലേക്ക് ക്ഷണിക്കുന്ന, നന്മയെ പ്രബോധനം നടത്തുന്ന ഒരു ജനത നിങ്ങളിൽ നിന്നുണ്ടാവട്ടെ. വയഅ്മുറൂന ബിൽ വയൻഹൗന അനിൽ മുൻകർ. നന്മയിലേക്ക് കൽപ്പിക്കപ്പെടുന്ന ഒരു സമൂഹം, നന്മ കൊണ്ട് കൽപ്പിക്കപ്പെടുന്ന ഒരു സമൂഹം, ഖൈറിലേക്ക് നന്മയിലേക്ക് വിളിക്കുന്ന ഒരു സമൂഹം, അതുപോലെ തന്നെ വയൻഹൗന അനിൽ മുൻകർ, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സമൂഹം, ഒരു ഉമ്മത്ത് നിങ്ങളിൽ നിന്നുണ്ടാവട്ടെ എന്ന് വിശുദ്ധമായ ഖുർആൻ. വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. എന്തിനു വേണ്ടി? നിങ്ങൾ വിജയികളാവാൻ വേണ്ടി. അപ്പൊ ഒരു വിശ്വാസി രക്ഷപ്പെടാൻ അനിവാര്യമായ അടിസ്ഥാനപരമായ കാര്യമാണ് ദീനീ പ്രബോധനം എന്നുള്ളത്. ഒരു വിശ്വാസി രക്ഷപ്പെടാൻ അനിവാര്യമായ സംഗതികളുടെ അടിസ്ഥാനപരമായ കാര്യങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒന്നാണ് ദീനീ പ്രബോധനം നടത്തുക എന്നുള്ളത്. പരിശുദ്ധമായ ഖുർആൻ നമുക്കൊക്കെ അറിയാവുന്ന സുപരിചിതമായ വലിയ ചെറിയൊരു സൂറത്തുണ്ട്, വലിയ അർത്ഥഗർഭമായ ആശയം ഉൾക്കൊള്ളുന്ന ചെറിയൊരു സൂറത്ത്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. പരിശുദ്ധമായ ഖുർആൻ നമുക്കൊക്കെ സുപരിചിതമായ വളരെ ചെറിയ ഒരു സൂറത്ത്. ആ സൂറത്തിലൂടെ അർത്ഥഗർഭമായ ആശയത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസി സമൂഹത്തിന് പരിചയപ്പെടുത്തുകയാണ്. വൽ അസ്ർ, കാലത്തെ തന്നെയാണ് സത്യം. അല്ലാഹു കാലത്തെ സത്യമിട്ടിട്ട് പറയാൻ, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യൻ നഷ്ടത്തിലാണ്. കാലത്തെ കൊണ്ട് സത്യമിട്ട് പടച്ച റബ്ബ് പറയാൻ മനുഷ്യൻ നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഇല്ലല്ലദീന ആമനൂ, വിശ്വസിച്ചതായ ആളുകൾ ഒഴികെ, അല്ലാഹുവിൽ വിശ്വസിച്ച, അവന്റെ പ്രവാചകനിൽ വിശ്വസിച്ച, അടിസ്ഥാനപരമായി ദീനിന്റെ കാര്യങ്ങളിൽ വിശ്വസിച്ച ഒരു മനുഷ്യനൊഴികെ, വഅമിലുസ് സ്വാലിഹാത്ത്, സൽക്രമങ്ങൾ പ്രവർത്തിക്കുന്ന മനുഷ്യനൊഴികെ, വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ, സത്യം കൊണ്ട്, വിശ്വാസപരമായ കാര്യം കൊണ്ട്, ഈമാൻ കൊണ്ട് പരസ്പരം വസിയത്ത് ചെയ്തവരും അതുകൊണ്ട് ക്ഷമ കൊണ്ട് പരസ്പരം വസിയത്ത് ചെയ്ത ആളുകളും ഒഴികെ ബാക്കി മുഴുവൻ ആളുകളും നഷ്ടത്തിലാണ് എന്ന് പടച്ച റബ്ബ് പരിശുദ്ധമായ ഖുർആനിലൂടെ കാലത്തെ പിടിച്ച് സത്യമിട്ടുകൊണ്ട് വിശ്വാസി സമൂഹത്തോട് പറയാൻ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസി സമൂഹത്തെ ഇവിടെ ഉണർത്തുന്നത്. ഈ പരിശുദ്ധമായ സൂറത്തിലൂടെ, ഈ ചെറിയ സൂറത്തിലൂടെ അള്ളാഹു മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രക്ഷ പ്രാപിക്കാൻ അനിവാര്യമായ ചില ഘടകങ്ങൾ ഈ സൂറത്തിലൂടെ അള്ളാഹു പരിചയപ്പെടുത്താൻ. ഒന്നാമത്തെ കാര്യം അള്ളാഹു പറഞ്ഞത് ഈമാൻ ഉണ്ടാകണം. ഒരു മനുഷ്യൻ രക്ഷപ്പെടാൻ അവന് പ്രഥമമായി വേണ്ടത് ഈമാനാണ്, മറ്റത് ഇബാദത്താണ്, അതേപോലെ മൂന്നാമത്തെ കാര്യം പരസ്പര ഉപദേശമാണ്. ഈ മൂന്ന് കാര്യങ്ങളെ, ഈ മൂന്ന് തത്വങ്ങളെ, ഈ മൂന്ന് ആശയങ്ങളെ പടച്ച റബ്ബ് ചെറിയൊരു സൂറത്തിലൂടെ വിശ്വാസി സമൂഹത്തെ പഠിപ്പിക്കുകയാണ്.
ഈ മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിലേ ആ മനുഷ്യന് നാളെ പാരത്രിക ലോകത്തിൽ മോക്ഷം കിട്ടൂ എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, വിശ്വാസം നിനക്കുണ്ടാവണം. നിന്റെ വാരിയെല്ല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ അന്തരംഗത്ത് വിശ്വാസം നിനക്കുറയ്ക്കണം. അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം, അവന്റെ പ്രവാചകനിലുള്ള വിശ്വാസം, അവന്റെ മലക്കുകളിലുള്ള വിശ്വാസം, വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, നന്മയിലും തിന്മയിലുമുള്ള വിശ്വാസം, അടിസ്ഥാനപരമായ വിശ്വാസ തത്വങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഉറയ്ക്കണം. മാത്രല്ല, ഞാനൊരു വിശ്വാസിയാണെന്ന് പറഞ്ഞ് ജീവിച്ചാൽ മാത്രം പോരാ, ആ വിശ്വാസത്തിനനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകണം, സൽക്രമങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അതുമാത്രം പോരാ, നീ മാത്രം വിശ്വസിക്കുകയും നീ മാത്രം നന്മ ചെയ്ത് രക്ഷപ്പെടുകയും ചെയ്താൽ പോരാ, പരസ്പരം ഉപദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. വതവാസൗ ബിൽ ഹഖ്, സത്യം കൊണ്ട് പരസ്പരം നിങ്ങൾ ഉപദേശിക്കണം. വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ട് നിങ്ങൾ പരസ്പരം ഉപദേശിക്കണം. ഈ ഉപദേശവും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ രക്ഷപ്പെടൂ എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസി സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ദൗത്യമാണത്, നമ്മുടെ കർത്തവ്യമാണത്. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വല്ലദീ നഫ്സി ബിയദിഹി ലതഅമുറുന്ന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. തീർച്ചയായും എന്റെ ശരീരത്തെ കൊണ്ട് തന്നെയാണ് സത്യം, എന്റെ ശരീരം ഏതൊരുവന്റെ പിടിയിലാണോ അവനെ കൊണ്ട് തന്നെയാണ് സത്യം. ലതഅമുറുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ നന്മ കൊണ്ട് പരസ്പരം കൽപ്പിക്കണം, നന്മ കൊണ്ട് പരസ്പരം നിങ്ങൾ ഉപദേശിക്കണം. തെറ്റിലൂടെ ജീവിതം നയിക്കുന്നത് കാണുമ്പോ, മോശത്തരത്തിൽ ജീവിതം നയിക്കുന്നത് കാണുമ്പോ, അധാർമിക മാർഗത്തിലൂടെ ജീവിതത്തെ നഷ്ടപ്പെടുത്തുന്നത് കാണുമ്പോ അവരോട് പറയാൻ നമുക്ക് സാധിക്കണം. നന്മ കൊണ്ട് നിങ്ങൾ ഉപദേശിക്കണം. അതുപോലെ വതൻഹൗന അനിൽ മുൻകർ, മോശമായ തിന്മയിൽ നിങ്ങൾ തിന്മയായ കാര്യങ്ങൾ കാണുമ്പോ അതിനെ എതിർക്കാൻ, അതിൽ നിന്ന് മാറി നിൽക്കാൻ പറയാൻ പരസ്പരം നിങ്ങൾ നന്മയിലും തിന്മയിലും ഉപദേശിക്കണമെന്ന് പരിശുദ്ധമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. ഈ സ്വഭാവം നിങ്ങളില്ലെങ്കിൽ, നന്മ കൊണ്ട് ഉപദേശിക്കുന്ന, തിന്മയെ വിരോധിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലില്ലെങ്കിൽ തീർച്ചയായും അള്ളാഹുവിന്റെ അദാബ്, അവന്റെ ശിക്ഷ നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യുമെന്ന് ഹബീബായ നബി തങ്ങൾ പറയാണ്. സുമ്മ തദ്ഊനഹു ഫലാ യുസ്തജാബു ലക്കും. അങ്ങനെ നിങ്ങൾ നന്മയെ ഉപദേശിക്കാതിരിക്കുകയും തിന്മയിൽ നിന്ന് വിരോധിക്കാതിരിക്കുകയും ചെയ്യുമ്പോ അള്ളാഹുവിന്റെ അദാബ്, വേദനാജനകമായ ശിക്ഷ, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് നേരെ വരുമ്പോ ആ സമയം നിങ്ങൾ പടച്ച റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന പോലും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, എത്ര ഗൗരവമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഒരു മനുഷ്യൻ നിർബന്ധമായ ദഅവത്തിന്റെ ഒന്നാം പടി, നമ്മൾ നന്മ ഉപദേശിക്കണം, തിന്മ ഉപദേശിക്കണം എന്ന് പറയുമ്പോൾ നാളെ സമൂഹത്തിലേക്ക് ഇറങ്ങി ആദ്യം പ്രബോധനം നടത്തലല്ലേ, ആദ്യമായി നമുക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രബോധനത്തിന്റെ ആദ്യ ദൗത്യം, നന്മയിൽ ഉപദേശിക്കുന്നതിന്റെ ആദ്യ ദൗത്യം, തിന്മയെ വിരോധിക്കുന്നതിന്റെ ആദ്യ ദൗത്യം നാം നിർവഹിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ നിന്നാവണം. മനുഷ്യൻ ദഅവത്തിന്റെ പ്രഥമമായ പാഠം പഠിക്കേണ്ടതും പ്രാവർത്തികമാക്കേണ്ടതും തന്റെ കുടുംബത്തിൽ നിന്നാവണം, തന്റെ മക്കളിൽ നിന്നാവണം, തന്റെ ഭാര്യയിൽ നിന്നാകണം. സ്വന്തം മക്കളെയും കുടുംബത്തെയും ദീനീ ബോധമില്ലാതെ വളർത്തിയാൽ ദുനിയാവിലും ആഖിറത്തിലും അതിന്റെ ഫലം, അതിന്റെ അനന്തരഫലം ഏതൊരു മനുഷ്യനാണെങ്കിലും അനുഭവിക്കേണ്ടി വരുമെന്ന് വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളും പത്രമാധ്യമങ്ങളും നമ്മളെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. മക്കളിൽ ദീനീ ബോധമുണ്ടാകണം, നമ്മുടെ കുടുംബത്തിൽ ദീനീ ചുറ്റുപാടുകൾ ഉണ്ടാകണം. പരിശുദ്ധമായ ഖുർആനും പ്രവാചക വചനങ്ങളും നമ്മെ പഠിപ്പിക്കുന്നതാണ്. നമ്മുടെ മക്കളിൽ ദീൻ പകർന്നു കൊടുക്കാതെ, നമ്മുടെ കുടുംബത്തിൽ ദീനില്ലാതെ, പ്രിയമുള്ളവരെ, നമ്മൾ മരണപ്പെട്ടു പോകുമ്പോ, നാം മരണപ്പെട്ടു പോകുമ്പോ പടച്ചറബിന്റെ സവിധത്തിലേക്ക് യാത്രയായി നാളെ മഹ്ശറയിൽ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കപ്പെടുമ്പോ എന്റെയും നിങ്ങളുടെയും മക്കൾ വന്ന് പിതാവിന്റെയും മാതാവിന്റെയും നേരെ കൈ ചൂണ്ടിയിട്ട് പറയും, ഞങ്ങൾ ദുനിയാവിൽ പിഴച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ദുനിയാവിൽ അധാർമികമായ മാർഗത്തിൽ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളിൽ പടച്ചറബെന്ന വിചാരവും ചിന്തയും ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ദീനില്ലാതെ പോയിട്ടുണ്ടെങ്കിൽ, അതിനൊരു പരിധിവരെ കാരണക്കാർ ഞങ്ങൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കളാണ്. അതുകൊണ്ട് റബ്ബനാ ആതിഹിം റബ്ബനാ ആതിഹിം ലിഅഫൈനി മിനൽ അദാബ്, ഞങ്ങൾക്ക് നൽകുന്നതിന്റെ ഇരട്ടി ശിക്ഷ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നൽകണമേ എന്ന് അവർ പറയുമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ മക്കൾ ദീനുള്ളവരായി വളരാൻ, നമ്മുടെ കുടുംബത്തിൽ ദീനീ ചിട്ടകൾ ഉണ്ടാകാൻ പ്രിയമുള്ളവരെ, നമ്മൾ ആർജവത്തോടുകൂടി നമ്മൾ നമ്മുടെ കുടുംബത്തിൽ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. എത്രയോ ആളുകളുടെ ചരിത്രം നമുക്കറിയുന്ന സുപരിചിതമായ എത്രയോ ആളുകളുടെ ചരിത്രങ്ങളുണ്ട്. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പിതാവ് ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി. ഹംബലി മദ്ഹബിന്റെ ഇമാം മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പിതാവ് വളരെ ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയി. ഉമ്മയാണ് വളർത്തിയത്. സുബ്ഹിക്ക് മുമ്പേ ഉമ്മ വിളിച്ചുണർത്തും, ഉളു എടുക്കാൻ ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കും, ബാങ്ക് വിളിച്ചാൽ പള്ളിയിലേക്ക് കൊണ്ടുപോയി വിടും. നിസ്കാരം കഴിയുന്നത് വരെ പള്ളിയുടെ മറവിൽ കാത്തു നിൽക്കും. തന്റെ മകനിൽ ദീനുണ്ടാവാൻ, ദീനി നിഷ്ഠയുണ്ടാകാൻ. വാപ്പയില്ലാതെ വളരുന്ന ഒരു കുട്ടി ദീനില്ലാതെ പോയാൽ ഈ ഉമ്മയെ നാളെ പടച്ച റബ്ബ് പിടിച്ചു നിർത്തുമെന്ന ബോധ്യത്തിൽ പ്രിയമുള്ളവരെ, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ കാണാം, സുബ്ഹിക്ക് ബാങ്ക് വിളിക്കും മുമ്പേ തന്റെ പ്രിയ മകനെ വിളിച്ചുണർത്തി മരം കോച്ചുന്ന തണുപ്പിൽ തന്റെ മകന്റെ നിസ്കാരം നഷ്ടപ്പെടാതിരിക്കാൻ, മടിയുണ്ടാകാതിരിക്കാൻ വെള്ളം ചൂടാക്കി കൊടുത്ത് മകനെ ഒളു എടുപ്പിച്ച് പള്ളിയിലേക്ക് പറഞ്ഞയക്കും. കൊച്ചുകുട്ടിയാണ്, നടന്നു വരാൻ ഭയമുള്ളത് കൊണ്ട് ആ മകനെ അകമ്പടി സേവിച്ച് പള്ളിയുടെ മുറ്റത്ത് വന്ന് ജമാഅത്തിൽ പങ്കെടുക്കാൻ ഉമ്മ കയറ്റി വിട്ടിട്ട് പുറത്ത് കാവൽ നിൽക്കും. എന്തിനു വേണ്ടി? തന്റെ മകൻ നിസ്കരിച്ച് മടങ്ങി വരുമ്പോ കൂട്ടി വീട്ടിലേക്ക് പോവാൻ. അതേപോലെ മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലെ പതിവ് കാഴ്ചയായിരുന്നു എന്ന് അവിടത്തെ താരീഖിൽ നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, ഇതൊക്കെ വലിയ വലിയ മഹാന്മാരായ ആളുകൾക്ക് മാത്രമെന്തോ കറാമത്ത് കൊണ്ട് സാധ്യമായത് മാത്രമാണ് എന്ന് നമ്മളൊന്നും ധരിച്ചു പോകരുത്. ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മഹാനായ മൗലാന മുഹമ്മദ് അലി ജൗഹർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നായകനാണ്. അദ്ദേഹം ഉപരിപഠനത്തിന് ഓക്സ്ഫോർഡിലേക്ക് പോകുമ്പോ അദ്ദേഹത്തിന്റെ ഉമ്മ കൊടുത്തൊരു ഉപദേശമുണ്ട്, മോനെ, ഈ തൊപ്പി എന്ന് ഉള്ളത് ഇത് പ്രവാചകന്റെ സുന്നത്തായി നിന്റെ തലയിൽ ധരിച്ചിരിക്കുന്ന തൊപ്പിയാണ്. പടിഞ്ഞാറൻ സംസ്കാരത്തെ വാരി പുണരുന്ന ഒരവസ്ഥ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നീ ഉന്നതമായ സർവകലാശാലയിൽ പഠിക്കാൻ വേണ്ടി പോകുമ്പോ പ്രിയമുള്ളവനെ, നിന്റെ താടിയും തൊപ്പിയും ജീവിതത്തിൽ എന്നും നിലനിർത്തണമെന്ന് ഉപദേശം കൊടുത്തിട്ടാണ് ഉമ്മ പറഞ്ഞയച്ചത്. മക്കളിൽ ദീനുണ്ടാവാൻ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ മക്കൾ, പലരുടെയും മക്കൾ പുറത്തു പഠിക്കുന്നവരുണ്ട്, വീട്ടിൽ ആഴ്ചയിലും മാസത്തിലും വരുന്നവരുണ്ട്, വർഷത്തിൽ മാത്രം വരുന്നവരുണ്ട്. നമ്മുടെ മക്കൾക്ക് പല ഉപദേശങ്ങളും കൊടുക്കുന്ന കൂട്ടത്തിൽ ദീനീ ചിട്ടയുടെ പാഠങ്ങളും ഉപദേശങ്ങളും പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഇല്ലെങ്കിൽ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയതുപോലെ നാളെ പടച്ച റബ്ബിന്റെ സവിധത്തിലേക്ക് ചെല്ലുമ്പോ മക്കൾ കൈ ചൂണ്ടിയിട്ട് പറയും, എന്റെ ജീവിതത്തിൽ ദീൻ തകരാൻ, എന്റെ ജീവിതത്തിൽ ദീനില്ലാതിരിക്കാൻ, എന്റെ ജീവിതത്തിൽ അധാർമികമായ പാതയിലൂടെ ഞാൻ സഞ്ചരിച്ചു എങ്കിൽ അതിനൊരു പരിധി വരെ എന്റെ മാതാപിതാക്കൾ കാരണക്കാരാണ് എന്ന് മക്കൾ പറയുമെന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ആ മാതാപിതാക്കളായി പ്രിയമുള്ളവരെ നമ്മൾ മാറരുത്, നമ്മൾ മാറരുത്. നമ്മുടെ മുൻ തലമുറ ദീനനുസരിച്ചുള്ള ജീവിതം കുടുംബത്തിലും സമൂഹത്തിലും എളുപ്പമാക്കിയതിന്റെ അനന്തര ഫലങ്ങൾ നമ്മുടെ സമുദായത്തിൽ, നമ്മുടെ സമൂഹത്തിൽ മുമ്പുണ്ടായിരുന്നു, നമ്മുടെ സമൂഹത്തിൽ മുമ്പുണ്ടായിരുന്നു. ഒരു പരിധിവരെ, കുറച്ച് വർഷങ്ങൾക്കപ്പുറം വരെ പ്രിയമുള്ളവരെ, വാർത്താമാധ്യമങ്ങളിൽ നടക്കുന്ന കൊലപാതകങ്ങളിൽ, വാർത്താമാധ്യമങ്ങളിൽ നാം കാണുന്ന പിടിച്ചുപറികളിൽ, വാർത്താമാധ്യമങ്ങളിൽ മക്കളെ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ അയച്ചിട്ട് മടങ്ങി വരുന്ന മക്കളുടെ വാർത്തകളിൽ പ്രിയമുള്ളവരെ, മുസ്ലിം സമൂഹം ഒരു പരിധിവരെ ഇടം പിടിക്കാതെ പോയതിന്റെ കാരണം ആ സമൂഹം മാതാപിതാക്കൾ സമൂഹത്തിനും മക്കൾക്കും കുടുംബത്തിനും പകർന്നു നൽകിയ ദീനീ ബോധമായിരുന്നു എന്ന് പ്രിയമുള്ളവരെ നമ്മൾ മറന്നു പോകരുത്, നമ്മൾ മറന്നു പോകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീൻ പ്രവാചകരിലൂടെ പ്രബോധനം നടത്തി, അത് സ്വഹാബാക്കളിലൂടെ താബിഈങ്ങളിലൂടെ നമ്മിലേക്കെത്തിയ പരിശുദ്ധമായ ദീൻ, ആ ദീൻ ആ ദീനിന്റെ ശോഭ കെട്ടുപോകാതെ, അതിന്റെ ഒളിമങ്ങാതെ നമ്മൾ നമ്മുടെ തലമുറകളിലേക്ക് കൈമാറി പോകേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്, അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്, ഉപദേശങ്ങൾ, പ്രബോധനങ്ങൾ, നന്മ കൊണ്ട് ഉപദേശിക്കലുകൾ, തിന്മയിൽ നിന്ന് വിരാജിക്കലുകൾ ആദ്യമായി തുടങ്ങേണ്ടത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നാണ്. നമ്മുടെ മക്കളിൽ തെറ്റ് കാണുമ്പോ, നമ്മുടെ ഭാര്യയിൽ തെറ്റ് കാണുമ്പോ, ഇതൊക്കെ ഒന്ന് ചെറുതല്ലേ എന്ന ലാഘവഭാവത്തോടെ പ്രിയമുള്ളവരെ നമ്മൾ ഉപേക്ഷിച്ച് കടന്നു പോകാൻ പാടില്ല. നമ്മുടെ മക്കൾ വലുതായി, അവൻ +2 പഠിക്കുന്ന കുട്ടിയല്ലേ, ഞാൻ എന്തിനു പറയണം, അവന് സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ലേ, പിന്നെ എന്തിനാ ഞാൻ അവനോട് പറയുന്നത് എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ മക്കൾ വലുതായി, അവർ ഡിഗ്രിക്കായി, എഞ്ചിനീയറിംഗിനായി, MBBS-നായി ഉയർന്ന തലങ്ങളിൽ, അക്കാദമിക് തലങ്ങളിൽ, ഉന്നതമായ വിദ്യാഭ്യാസത്തിന്റെ ഉത്തുംഗ ശ്രേണിയിൽ വിരാജിക്കുമ്പോഴും അവരുടെ ജീവിതത്തിൽ ദീൻ നിലനിർത്താൻ പ്രിയമുള്ളവരെ നമ്മൾ പരിശ്രമിക്കണം. അവരെത്ര ഉയർന്നാലും, അവർ +2 പഠിച്ചാലും, അവർ ഡിഗ്രിക്ക് പഠിച്ചാലും, അവര് PGക്ക് പഠിച്ചാലും, അവർ എഞ്ചിനീയറിംഗിന് പഠിച്ചാലും, അവർ MBBS-ന് പഠിച്ചാലും, അവർ ബിസിനസ് തലങ്ങളിൽ ഉന്നതിയിലെത്തിയാലും നമ്മളൊന്ന് മനസ്സിലാക്കണം, അവർ നമ്മുടെ മക്കളാണ്, അവർ നമ്മുടെ മക്കളാണ്. അവരുടെ പരാജയം നമ്മുടെ കൂടി പരാജയമാണ്, അവരുടെ വിജയം നമ്മുടെ കൂടി വിജയമാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് മക്കളെ ദീനി ബോധത്തിൽ വളർത്താൻ നമുക്കൊക്കെ സാധിക്കണം. ഒരു പരിധിവരെ നാടിനപ്പുറത്തേക്ക്, മഹലിനപ്പുറത്തേക്ക്, ഉസ്താദിന്മാർക്കപ്പുറത്തേക്ക് മക്കളെ ധാർമ്മിക ബോധത്തിൽ നയിക്കാൻ, മക്കളെ വഴിതെറ്റിക്കാതെ നോക്കാനും ശ്രദ്ധിക്കാനും സ്വന്തം മാതാപിതാക്കൾക്ക് മാത്രമേ ഏറ്റവും കൂടുതൽ സാധിക്കൂ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ മനസ്സ് വെച്ചാൽ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മൾ സ്വാഭാവികമായി ചിന്തിക്കും, എന്റെ മക്കൾ മോശമാകുന്നതിൽ അല്ലെങ്കിൽ എന്റെ മക്കൾ ജീവിക്കുന്നതിൽ ഇപ്പോൾ എനിക്കിപ്പോ എന്താണ് റോളിരിക്കുന്നത് എന്ന് സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കാറുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, ഇന്ന് നമ്മുടെ മക്കൾ വീട്ടിൽ കയറുന്നത്, നമ്മുടെ മക്കൾ വീട്ടിലേക്ക് മടങ്ങി വരുന്നത് രാത്രി അർദ്ധരാത്രിക്ക് ശേഷം 12 മണിയും 1 മണിയും കഴിയുമ്പോഴാണ് ഇന്ന് നമ്മുടെ മക്കൾ വീട്ടിലേക്ക് മടങ്ങി വരുന്നത്. ഒന്നും ചോദിക്കാതെ, ഒന്നും ആലോചിക്കാതെ വീടിന്റെ വാതിൽ തുറന്നു കൊടുക്കുമ്പോ അത് ജീവിതത്തിൽ ഒരു ശീലമായി മാറുമ്പോ രാത്രിയുടെ മറവിൽ നടക്കുന്ന ലഹരി വിൽപ്പനയിലും രാത്രിയുടെ മറവിൽ നടക്കുന്ന മദ്യപാനത്തിലും നിങ്ങളുടെ കുട്ടികൾ പലപ്പോഴും ചെന്ന് വീഴുന്നതിന്റെ സാഹചര്യം പ്രിയമുള്ളവരെ, ഒന്നും ചോദിക്കാതെ രാത്രിയിൽ അർദ്ധരാത്രിക്ക് ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനും ഏത് നിമിഷം വേണമെങ്കിലും കയറി വരാനും നിങ്ങൾ അവസരം കൊടുക്കുന്നത് കൊണ്ടാണ് അതിൽ ഉത്തമമായ പങ്ക് രക്ഷിതാക്കൾക്കുണ്ട് എന്ന യാഥാർത്ഥ്യവും ബോധ്യവും നിങ്ങൾ മറന്നു പോകരുത്. നമ്മൾ പറയും, എൻ്റെ മകനിപ്പോ അങ്ങനൊന്നും ചെയ്യൂല, അവൻ നല്ല കൂട്ടാണ്, അവൻ പോയാൽ കൂട്ടുകാരൊപ്പം വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അവൻ ടർഫിൽ കളിച്ചിട്ട് തിരിച്ചു വരും, ഇതൊക്കെ ആവശ്യമുള്ള സംഗതിയല്ലേ എന്ന് സ്വാഭാവികമായി നിങ്ങൾ ചിന്തിക്കും. പ്രിയമുള്ളവരെ, തൊഴിലെടുത്ത് കഷ്ടപ്പെടുന്ന ഒരു പിതാവിനില്ലാത്ത രാത്രി സഞ്ചാരം വെറുതെ വീട്ടിലിരുന്ന് കൊണ്ടുവരുന്നത് തിന്നുന്ന മക്കൾക്കെന്തിനാ?
നമ്മുടെ മക്കൾ പാതിരാത്രി 10 മണിക്ക് 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി 11 മണി വരെയും അല്ലെങ്കിൽ 1 മണി വരെയും അധ്വാനിച്ചുണ്ടാക്കിയത് കൊണ്ട് ഭക്ഷണം കഴിക്കുന്നവരല്ലല്ലോ നമ്മൾ. നാം അധ്വാനിച്ചുണ്ടാക്കുന്ന എല്ലുമുറിയെ പണിയെടുത്ത് കത്തിജ്വലിക്കുന്ന ഈ സൂര്യന്റെ ചുവട്ടിലും വേർപ്പ് കൊണ്ട് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നേടിക്കൊണ്ടുവരുന്ന നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരല്ലേ നമ്മുടെ മക്കൾ. ഒരു സുഹൃത്ത് പറഞ്ഞ ഞാൻ ഓർക്കാണ്, മകൻ 10 മണിക്ക് ശേഷം ടർഫിൽ കളിക്കാൻ അനുവാദം ചോദിച്ചപ്പോ വിവാഹം കഴിഞ്ഞ തന്റെ മകനോട് സുഹൃത്ത് പങ്കുവെച്ചത് ഈ വീട്ടിൽ നിന്ന് 10 മണിക്ക് പുറത്തു പോകാൻ അവകാശം ഉണ്ടാവില്ല എന്നാണ്. ഓരോ പിതാവും അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ആർജവമുള്ള ഒരു പിതാവിന്റെ നട്ടെല്ലുള്ള, ഒരു മാതാവിന്റെ നട്ടെല്ലുള്ള നമുക്ക് കഴിയണ്ടേ? എന്റെ മകൻ നമ്മളോടൊപ്പം അത്താഴം കഴിക്കാൻ വീട്ടിലില്ലെങ്കിൽ, നമ്മുടെ മക്കൾ നമ്മളോടൊപ്പം പകല് തിരക്കാണ്, സ്കൂളിൽ പോകുന്നു, കോളേജിൽ പോകുന്നു, മക്കളില്ല, സ്വാഭാവികമാണ്. ഒരു നേരമെങ്കിലും നമ്മളുടെ മക്കൾ രാത്രി 9 മണിക്കും 10 മണിക്കെങ്കിലും നമ്മളുടെ വീട്ടിൽ അത്താഴം കഴിക്കാൻ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പോലും നമ്മുടെ മക്കളെ കിട്ടുന്നില്ലെങ്കിൽ അവർക്ക് വളരാനും അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും മാത്രം പണം കായ്ക്കുന്ന യന്ത്രങ്ങളായി പ്രിയപ്പെട്ട മാതാപിതാക്കളെ നിങ്ങൾ അധപ്പതിക്കരുത്. തീർച്ചയായും എന്റെ മഹല്ല് നിവാസികളോട്, എന്റെ ശബ്ദം കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ നന്നാവണമെങ്കിൽ, ധാർമ്മികമായ ബോധത്തിലും ബോധ്യത്തിലും നിങ്ങളുടെ മക്കൾ ഉറച്ചു നിൽക്കണമെങ്കിൽ ഈ മഹല്ലിലെ ഓരോ രക്ഷിതാവും ഒരു അർപ്പണബോധത്തോടെ, ആർജവത്തോടെ, ജാഗ്രതയോടെ ഒരു തീരുമാനമെടുക്കണം. ഇനി എന്റെ ഒരൊറ്റ മകനും ഇനി എന്റെ ഒരൊറ്റ മകളും രാത്രി 9 മണിക്ക് അല്ലെങ്കിൽ 10 മണിക്ക് ശേഷം പുറത്തു പോകില്ല എന്ന് തീരുമാനമെടുക്കാൻ നട്ടെല്ലുള്ള പിതാക്കന്മാരുണ്ട് എങ്കിൽ നമ്മുടെ നാട് നന്നാകും, നമ്മുടെ കുടുംബം നന്നാവും, നമ്മുടെ മക്കൾ നന്നാകും, നമ്മുടെ തലമുറ നന്നാകും, നമ്മുടെ തലമുറകളിൽ ദീനുണ്ടാകും. ഇതില്ലെങ്കിൽ സമൂഹം അധപ്പതിക്കും, നാടധപ്പതിക്കും, കുടുംബം അധപ്പതിക്കും, മക്കൾ അധപ്പതിക്കും. നാളെ പോലീസ് സ്റ്റേഷനിൽ, നാളെ കോടതി വരാന്തകളിൽ, നാളെ ജയിലിന്റെ വരാന്തകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട മക്കളെ കാണാൻ ഒപ്പിട്ട് കൊടുത്ത മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട അവസ്ഥ പ്രിയപ്പെട്ടവരെ ഈ വെസ്റ്റ് മുളവൂർ മഹലിലും ഉണ്ടാകുമെന്ന് ഈ സമയത്ത് അസന്നിഗ്ധമായി വളരെ ഉറപ്പിന്റെ പേരിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ ഉറപ്പിന്റെ പേരിൽ, അറിയപ്പെട്ട ബോധ്യത്തിന്റെ പേരിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എന്റെ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, മക്കളിൽ ദീൻ പകർന്നു കൊടുക്കാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ മാർഗങ്ങൾ മദ്രസകളാണ്. മദ്രസകൾ കഴിഞ്ഞുള്ള സംവിധാനങ്ങളുണ്ട്, അവകളൊക്കെ നമ്മൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുക. മദ്രസ തുറക്കാൻ പോവാൻ ഈ വരുന്ന 20-ാം തീയതി മദ്രസ തുറന്ന് പ്രവർത്തനം ആരംഭിക്കാൻ. പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടുവരുന്നത് മദ്രസയിൽ വലിയ ശൂന്യതയാണ്. ഒരുപാട് കുട്ടികൾ മദ്രസയിൽ നിന്ന് കൊഴിഞ്ഞു പോവാൻ. നമ്മൾ UKG പഠനം തുടങ്ങുമ്പോൾ UKGയിൽ 12ഉം 15ഉം 20ഉം കുട്ടികളുണ്ടെങ്കിൽ കാലക്രമേണ അത് വലിയ ക്ലാസ്സിലേക്ക് എത്തുമ്പോ, 10ാം ക്ലാസ്സിലേക്കൊക്കെ എത്തുമ്പോ അവിടെ 3ഉം 4ഉം കുട്ടികൾ മാത്രമാകുന്ന അവസ്ഥ. എന്താണ് സംഭവിച്ചത്? കുട്ടികൾ 3ാം ക്ലാസ് എത്തുമ്പോ, 4ാം ക്ലാസ് എത്തുമ്പോ, 5ാം ക്ലാസ് എത്തുമ്പോ പഠന സൗകര്യത്തിന് വേണ്ടി സ്കൂൾ പഠനത്തിന്റെ ഭാരം കൂടുതൽ എന്നതിന്റെ പേരിൽ, ട്യൂഷൻ സമയത്തിന്റെ ക്രമീകരണത്തിനെന്ന പേരിൽ പ്രിയമുള്ളവരെ പലരും പോകുമ്പോ അവർ നഷ്ടപ്പെടുത്തി കളയുന്നത് അവർക്ക് കിട്ടുന്ന കുഞ്ഞു പ്രായത്തിൽ കിട്ടുന്ന ആത്മീയ ബോധമാണ്. ആത്മീയ ബോധം നഷ്ടപ്പെടുന്ന രംഗത്ത് മക്കൾക്ക് നമ്മൾ കൂട്ടായി മാറരുത്. എന്റെ പ്രിയ രക്ഷിതാക്കളോട് ഞാൻ പറയാണ്. അതുകൊണ്ട് LKGയിൽ ചേർക്കുന്ന, UKGയിൽ ചേർക്കുന്ന ഒരു കുട്ടി മദ്രസ കഴിഞ്ഞ് 10ാം ക്ലാസ് വരെയെങ്കിലും ഇൻഷാ അല്ലാഹ് മദ്രസയിൽ പഠിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകണം. അല്ലെങ്കിൽ മറ്റുള്ള മാർഗങ്ങൾ അവലംബിച്ചെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് ദീൻ പകർന്നു കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ലൊരു തലമുറയെ തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളിലൊക്കെയും അള്ളാഹു ദീനീ ബോധവും ദീനീ താല്പര്യങ്ങളും ദീനീ ചിന്തകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.